Hi all, welcome to Football Arena. ഇന്നലെ നടന്ന സ്പാനിഷ് സൂപ്പർ കപ്പിന്റെ കലാശ പോരാട്ടത്തിലും FC Barcelona യോട് പരാജയപ്പെടാനായിരുന്നു Real madrid ഇന്റെ വിധി. അതായത് 2-നെതിരെ 3 ഗോളുകൾക്കാണ് Barcelona വിജയിച്ചുകൊണ്ട് കിരീടം സ്വന്തമാക്കിയത്. തുടർച്ചയായ മൂന്നാമത്തെ ഫൈനലാണ് Real madrid FC Barcelona യോട് ഇപ്പോൾ പരാജയപ്പെടുന്നത്. അവസാനമായി കളിച്ച 6 മത്സരങ്ങളിൽ 5ലും വിജയം സ്വന്തമാക്കാൻ FC Barcelona ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇന്നലത്തെ മത്സരം ആവേശകരമായ ഒരു മത്സരമായിരുന്നു. അടിയും തിരിച്ചടിയും കണ്ട മത്സരമായിരുന്നു. റയൽ നിരയിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത് ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർ തന്നെയാണ്. ഒരു കിടിലൻ സോളോ ഗോൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. അതായത് ഏകദേശം 5ഓളം വരുന്ന FC Barcelona താരങ്ങളെ കബളിപ്പിച്ചുകൊണ്ടാണ് Vinicius ജൂനിയർ ആ ഒരു സോളോ ഗോൾ നേടിയിട്ടുള്ളത്. കൂടാതെ അനവധി മുന്നേറ്റങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിരുന്നു. പക്ഷേ കിരീടം മാത്രം നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വിനീഷ്യസിന് സങ്കടം നൽകുന്ന ഒരു കാര്യമാണ്. ഇവിടെ മറ്റൊരു കണക്ക് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതായത് Real madrid എന്ന ക്ലബിന്റെ ചരിത്രത്തിൽ ഫൈനലുകളിൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ച താരങ്ങളുടെ പട്ടികയിലേക്ക്, ഇതിഹാസങ്ങളുടെ നിരയിലേക്ക് നടന്നു കയറാൻ Vinicius ജൂനിയർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ ഗോൾ നേടിയതോടുകൂടി ഫൈനലുകളിൽ മാത്രമായി ആകെ 16 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് റയലിന് വേണ്ടി Vinicius ജൂനിയർ സ്വന്തമാക്കിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്തേക്ക് കയറി വരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. Cristiano Ronaldo, Karim Benzema, Puskás ഈ ഇതിഹാസങ്ങളുടെ നിരയിലേക്കാണ് വിനി എത്തിയിട്ടുള്ളത്. ഈ 3 പേരും 16 വീതം ഗോൾ പങ്കാളിത്തങ്ങളാണ് റയലിന് വേണ്ടി ഫൈനലുകളിലായിക്കൊണ്ട് നേടിയിട്ടുള്ളത്. വിനീഷ്യസും ഇപ്പോൾ 16 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ഗോളോ അതല്ലെങ്കിൽ ഒരു അസിസ്റ്റോ റയലിന് വേണ്ടി ഫൈനലിൽ നേടിക്കഴിഞ്ഞാൽ ഇവരെയെല്ലാം മറികടന്നുകൊണ്ട് ഒന്നാം സ്ഥാനം ഒറ്റയ്ക്ക് സ്വന്തമാക്കാൻ വിനീഷ്യസിന് സാധിക്കും എന്നുള്ളതാണ്. Cristiano Ronaldo യുടെ റെക്കോർഡ് തകർക്കാൻ വിനിക്ക് സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും അടുത്ത റയലിന് വേണ്ടി കളിക്കുന്ന ഫൈനൽ മത്സരത്തിൽ ഒരു ഗോളോ ഒരു അസിസ്റ്റോ നേടുക എന്നുള്ളതായിരിക്കും Vinicius ജൂനിയറുടെ ലക്ഷ്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.